Steel doors and windows വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ മിന്നൽ അഥവാ ഷോക്ക് അടിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇതിന് ഇൻഡസ്ട്രിയിൽ തന്നെ പോപ്പുലറായിട്ട് ഒരു ട്രെയിനിൻ്റെ എക്സാമ്പിളാണ് പറയുക. നമ്മൾ ഒരു ട്രെയിനിലിരിക്കുമ്പോൾ ആ ട്രെയിൻ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയതാണ്. അത് പോകുന്നത് മെറ്റൽ ട്രാക്കിലൂടെയാണ്. അതിന് മെറ്റൽ ടയറുകളാണ്. അതിലിരിക്കുന്ന ഒരു പാസഞ്ചറിന് ഷോക്ക് അടിക്കാറുണ്ടോ? ഇല്ലല്ലോ. അതെന്തുകൊണ്ടാണ്? ഈ മിന്നൽ വന്നാൽ തന്നെ ട്രെയിനിൻ്റെ സർഫസിലൂടെ അത് ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോകുന്നത് കൊണ്ടാണ്. നമ്മളുടെ വീടുകളിലും നമ്മളുടെ നാടുകളിൽ പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്നതാണ് ഇരുമ്പിൻ്റെ ഗ്രില്ലും ഇരുമ്പിൻ്റെ ഫ്രണ്ടിലുള്ള ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ട് മുതലേ കാണുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഷോക്ക് അടിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പ്രോപ്പറായിട്ട് എർത്ത് ചെയ്തൊരു വീടാണെങ്കിൽ ഏത് രീതിയിലുള്ള മിന്നലടിച്ചാലും അത് ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോവും. നമ്മളുടെ ഇരുമ്പിൻ്റെ ഡോറുകളിൽ നിന്ന് നമുക്ക് ഷോക്ക് അടിക്കാനുള്ള സാധ്യത ഉണ്ടാവില്ല. നിങ്ങൾക്ക്
സിംഗിൾ ഡോർ സേഫ്റ്റി ഡോർസ് ആണ് ഇത്. ടാറ്റ ജി I sheet sixteen ഗേജിൻ്റെ പാനലും അതുപോലെ തന്നെ സിക്സ്റ്റീൻ ഗേജിൻ്റെ ഫ്രെയിമുമാണ് യൂസ് ചെയ്യുന്നത്. സൈസ് വരുന്നത് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഇൻറ്റു ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റേഴ്സ്, അങ്ങനെയാണ് സൈസ് വരുന്നത്. ഇത് കുറച്ചുകൂടെ വീതി കൂടിയ മോഡലായിട്ടുള്ള സേഫ്റ്റി ഡോറാണ്. എന്നാൽ രണ്ട് പൊളിയില്ല, ഒറ്റ പൊളി മാത്രമാണ്. ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ വിടുത്തും ടു ടെൻ സെൻറ്റിമീറ്റർ ഹൈറ്റുമാണ്. ഫുള്ളി ഉണ്ടാക്കിയിട്ടുള്ളത് Tata G I sheet one twenty G S M sixteen gauge കൊണ്ട് തന്നെയാണ്. ഇതിന് പ്രൈസ് വരുന്നത് വിത്ത് ലോക്ക്, ഹാൻഡ് ലോക്ക്, രണ്ട് ടവർ ബോൾട്ട് എല്ലാം കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് സ്റ്റീൽ ഫ്രണ്ട് ഡോർ ഫ്രെയിംസിനെ പറ്റിയാണ്. ഇത് ടാറ്റ ജി ഐ ഷീറ്റ് പതിനാറ് gauge one twenty G S M sheet കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ സൈസ് വരുന്നത് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നെസ് ഒമ്പത് ഇഞ്ചാണ്. ഫ്രണ്ടിൽ ഉള്ള ഭാഗം നാല് ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്. എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് available ആണ്. ഇത് വരുന്നത് ആറ് ഇഞ്ച് തിക്നെസ് ആണ്. ഫ്രണ്ടിൽ നാല് ഇഞ്ച് തിക്നെസ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അയ്യായിരത്തി തൊള്ളായിരം. ഇത് ആറ് നാലാണ്. ഒമ്പത് ഇഞ്ച് നാലിഞ്ച് തിക്നെസ് വരുന്ന ഫ്രണ്ട് ഡോറിന് പ്രൈസ് വരുന്നത് ആറായിരത്തി തൊള്ളായിരം രൂപയാണ്. മെയിൻ